ആറു വർഷത്തിനിടയിൽ പതിനായിരത്തോളം കുട്ടികളെയാണ് ഇന്ത്യയിൽ തെറ്റായി ജയിലിൽ പാർപ്പിച്ചത് എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുതിർന്ന തടവുകാർ കഴിയുന്ന ഇന്ത്യയിലെ ജയിലുകളിൽ ഒൻപതിനായിരത്തി അറുന്നൂറിലധികം കുട്ടികളെ തെറ്റായി തടവിൽ പാർപ്പിച്ചതായിട്ടാണ് ഐപ്രോ ബോണോ എന്ന സംഘടനയുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടികൾ പഠന വിധേയമാക്കിയപ്പോഴാണ് ലണ്ടൻ ആസ്ഥാനമായ ഐപ്രോ ബോണോ എന്ന സംഘടന ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ള ആറ് വർഷത്തിനിടെ ഏകദേശം ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കുട്ടികൾ ഇത്തരത്തിൽ തടവിലാക്കപ്പെട്ടതായാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം പ്രതിവർഷം ശരാശരി ആയിരത്തി അറുന്നൂറ് കുട്ടികൾ ജയിൽ മോചിതരാകുന്നുണ്ടെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നു. കുട്ടികൾ കസ്റ്റഡിയിൽ കഴിഞ്ഞ കാലയളവിനെ കുറിച്ച് പ്രത്യേക ജയിലുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഡൽഹിയിലെ തിഹാർ സെൻട്രൽ ജയിൽ അഞ്ചിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ പ്രകാരം ആറ് വർഷത്തിനിടെ സെൻട്രൽ ജയിലിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട എഴുന്നൂറ്റി മുപ്പത് കുട്ടികളിൽ ഇരുപത്തിരണ്ട് പേർ മാത്രമാണ് ഒരാഴ്ചയോ അതിൽ കുറവോ തടവിൽ കഴിഞ്ഞിട്ടുള്ളത്. ഭൂരിഭാഗം പേരും മൂന്ന് മാസത്തിൽ താഴെ തടവിൽ കഴിഞ്ഞവരാണ്. ജുൻജുനുവിലെ ജില്ലാ ജയിലിൽ നിന്നും സമാന വിവരമാണ് ലഭിച്ചത്. ജില്ലാ ജയിലിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട പതിനാറ് കുട്ടികളിൽ മൂന്ന് പേർ മാത്രമാണ് ഒരാഴ്ചയോ അതിൽ താഴെയോ തടവിൽ കഴിഞ്ഞത്. അതേസമയം ജയിലിൽ കഴിഞ്ഞ കുട്ടികളെക്കുറിച്ച് രാജ്യത്തെ അഞ്ഞൂറ്റി എഴുപത് ജില്ലാ സെൻട്രൽ ജയിലുകളിൽ നിന്നും അൻപത് ശതമാനം വിവരങ്ങൾ മാത്രമാണ് ലഭിച്ചത്. മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ, നാഗാലാൻഡ്, ലഡാക്ക് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിവരങ്ങളിൽ കാര്യമായ വീഴ്ചകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ എൺപത്തി അഞ്ച് ജില്ലാ സെൻട്രൽ ജയിലുകളിൽ കുട്ടികളെക്കുറിച്ചുള്ള വിവരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജുവനൈൽ ജയിലുകളുടെ എണ്ണവും കൈകാര്യം ചെയ്യേണ്ട കേസുകളും അമിത ഭാരവും കാരണം പതിവ് സന്ദർശനം സാധ്യമാകുന്നില്ലെന്നാണ് ഡൽഹി ഹൈക്കോടതി ലീഗൽ സർവീസസ് കമ്മിറ്റിയിലെ അരുൾ വർമ്മ ചൂണ്ടിക്കാട്ടുന്നത്. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകൾ അധികൃതർ നിരസിക്കുന്നത് വിവരങ്ങളുടെ മൊത്ത ശേഖരണത്തിന് തടസ്സമായി നിൽക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. അപേക്ഷകളിലെ ചോദ്യങ്ങൾക്ക് കൃത്യമല്ലാത്തതും വഴിതിരിച്ചു വിടുന്നതുമായ മറുപടിയാണ് ലഭിക്കുന്നത്. കുറ്റം ചെയ്തതോ കുറ്റം ചെയ്തെന്ന് ആരോപിക്കപ്പെടുന്നതോ ആയ കുട്ടികളെ ഉചിതമായ ഇടത്താണ് പാർപ്പിക്കേണ്ടതെന്നും രണ്ടായിരത്തി പതിനഞ്ചിലെ ജുവനൈൽ ജസ്റ്റിസ് നിയമം ഫലപ്രദമായി നടപ്പാക്കുന്നതിന് പഠന റിപ്പോർട്ട് ഉപകരിക്കുമെന്നും ഐപ്രോ ബോണോ വ്യക്തമാക്കുന്നു. കുട്ടികളെ ജയിലിൽ പാർപ്പിച്ചതിന്റെ ഉദാഹരണമായി പതിനേഴുകാരി നേഹയുടെ ജീവിതവും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ അമ്മയെ കൊലപ്പെടുത്തിയെന്ന് അച്ഛൻ ആരോപിച്ചതോടെയാണ് നേഹ പതിനേഴാം വയസ്സിൽ ജയിലിൽ അടക്കപ്പെട്ടത്. ജാമ്യം ലഭിക്കുമ്പോഴും പെൺകുട്ടിയുടെ ജയിൽവാസം ആറു വർഷത്തോളം പിന്നിട്ടിരുന്നു. ജയിലിൽ കഴിഞ്ഞപ്പോൾ ജീവിതം അവസാനിച്ചെന്നാണ് കരുതിയതെന്നും തനിക്ക് കുട്ടിക്കാലം നഷ്ടപ്പെട്ടെന്നും നേഹ പറയുന്നു. കുട്ടികളെ മുതിർന്ന തടവുകാരുടെ ജയിലിൽ പാർപ്പിക്കുന്ന വിഷയത്തിൽ മുൻ സുപ്രീം കോടതി ജഡ്ജിയും സുപ്രീം കോടതി ജുവനൈൽ ജസ്റ്റിസ് കമ്മിറ്റി ചെയർപേഴ്സണുമായ രവീന്ദ്ര ഭട്ട് സംസ്ഥാനങ്ങളെ കുറ്റപ്പെടുത്തുകയുണ്ടായി. സ്വയം പരിരക്ഷിക്കാൻ കഴിയാത്തവരുടെ നിയമപരമായ സംരക്ഷകരെന്ന് കുറ്റപ്പെടുത്തിയ രവീന്ദ്ര ഭട്ട് കുട്ടികളെ സംരക്ഷിക്കുന്നതിൽ സംസ്ഥാനങ്ങൾ പരാജയപ്പെട്ടെന്നും വ്യക്തമാക്കി. ഇന്ത്യയിലെ ജയിലുകളിൽ ഇത്രയധികം കുട്ടികൾ എങ്ങനെ തടവിലാക്കപ്പെട്ടുവെന്ന് അറിയണമെന്നുണ്ടെന്നും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർക്കും പോലീസിനും സാധിക്കുമെന്നാണ് കരുതുന്നതെന്നും Prayas J S C society സ്ഥാപക ജനറൽ സെക്രട്ടറി അമോദ് കാന്ത് വ്യക്തമാക്കി.